എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ദോഷങ്ങൾ അഥവാ പ്രശ്നങ്ങൾ വരുന്നത്. ഒന്ന്, ഗ്രഹനക്ഷത്രങ്ങളുടെ മോശമായ പ്രഭാവം കാരണം. രണ്ട്, പിതൃദോഷം കാരണം. മൂന്ന്, നാം ചെയ്തു കൂട്ടിയ പാപങ്ങളും ലഭിച്ച ശാപങ്ങളും കാരണം. നാല്, വാസ്തുദോഷങ്ങൾ കാരണം. ഇതിൽ ആദ്യത്തെ മൂന്നെണ്ണം ഈശ്വരാരാധനയിലൂടെയും സൽക്കർമ്മങ്ങളിലൂടെയും ഇല്ലാതാക്കാൻ സാധിക്കും. എന്നാൽ വാസ്തുദോഷത്തിന് പരിഹാരമായി ലാഫിംഗ് ബുദ്ധയെ വെച്ചിട്ടോ മണിപ്ലാന്റ് നട്ട് വളർത്തിയിട്ടോ മീൻ വളർത്തിയിട്ടോ മന്ത്രജപങ്ങൾ നടത്തിയിട്ടോ ഹോമങ്ങൾ നടത്തിയോ മാറ്റുവാനാകുന്നതല്ല. ശാസ്ത്രീയമായ പരിഹാരങ്ങൾ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ പ്രകൃതിയിലെ ശക്തിയാണ് ഈശ്വരൻ. പ്രകൃതി തന്നെയാണ് ഈശ്വരൻ. ഈ പ്രകൃതിയും മനുഷ്യനും തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു പാലമാണ് വാസ്തുശാസ്ത്രമെന്ന് വേണമെങ്കിലും പറയാം. വാസ്തുശാസ്ത്രം എന്നത് ഒരു പഠനശാഖയാണ്. ഇത് ജ്യോതിഷം പോലെ എഴുതി വയ്ക്കപ്പെട്ടിട്ടുള്ളതല്ല. സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താനാകുന്നതാണ്. എന്നാൽ ഇതിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ ഒന്ന് തന്നെയായിരിക്കും. പ്രകൃതിയിൽ കാണുന്നതും നമ്മുടെ ശരീരവും അതുപോലെ നാം നിർമ്മിക്കുന്ന ഭവനങ്ങളും പഞ്ചതത്വങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. മനുഷ്യ ശരീരം പോലെ തന്നെയാണ് ഭവന നിർമ്മാണമെന്ന് മുമ്പ് ഒരു വീഡിയോയിൽ വിവരിച്ചിരുന്നു. ഈ പഞ്ചതത്വങ്ങളുടെയും വാസ്തുപുരുഷ മണ്ഡലത്തിന്റെയും അസന്തുലനാവസ്ഥ കാരണമുണ്ടാകുന്ന ദോഷങ്ങളെയാണ് വാസ്തു ദോഷങ്ങൾ എന്ന് പറയുന്നത്. ഈ ദോഷങ്ങൾ കാരണം നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ എന്തൊക്കെയെന്നാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, ഈശാന്യ അഥവാ വടക്ക് കിഴക്ക് ദിശയിൽ വീടിന്റെ മുകളിൽ വാട്ടർ ടാങ്ക് ഉണ്ടെങ്കിൽ ഒരു വ്യക്തിക്കെങ്കിലും പാരലൈസിസ് അസുഖം പിടിപെടാൻ സാധ്യതയുണ്ട് എന്ന്. ഉടനെ ആ മലയാളി സ്ത്രീ പറയുകയാണ്, ഓ, പണ്ടത്തെ ചെറ്റക്കുടിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ പാരലൈസിസ് അസുഖം വരുന്നത് ഈ വാട്ടർ ടാങ്ക് കാരണമാണ് അല്ലേ എന്ന്.
എന്തു പറയാനാ, വാസ്തുദോഷങ്ങൾ കാരണമാണ് ഈ പറയുന്ന അസുഖങ്ങൾ ഉണ്ടാവുന്നത് എന്നല്ല ഇവിടെ പറയുന്നത്. ഈ വാസ്തുദോഷങ്ങൾ കാരണവും ഈ അസുഖങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. സാധാരണയായി ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: നമ്മൾ വാടക വീട്ടിൽ താമസിക്കുമ്പോഴും ഈ വാസ്തുദോഷങ്ങൾ ശ്രദ്ധിക്കണമോ എന്ന്. തീർച്ചയായും ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അറിയാവുന്ന ചിലർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് മനസ്സിലായി കാണും. ചില വീടുകളിലേക്ക് താമസം മാറിക്കഴിഞ്ഞാൽ പങ്കാളികൾ തമ്മിൽ അലോസരങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം കുറയുക, സാമ്പത്തിക പുരോഗതിക്ക് മങ്ങലേൽക്കുക, അസുഖങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുക എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നതായി കാണാം. എന്നാൽ ചില വാടക വീടുകളിൽ ചെന്നാൽ കുറെ കാലമായി സന്താനമില്ലാത്തവർക്ക് സന്താനം, നല്ല തൊഴിൽ ലഭിക്കുക അല്ലെങ്കിൽ തൊഴിലിൽ പുരോഗതി ഉണ്ടാകുക എന്നിങ്ങനെ. ഏതൊരു വീടായാലും നമ്മുടെ സന്താനങ്ങളുടെ ജനനം, നമ്മൾ തൊഴിലിന് പോകുന്നത്, കുട്ടികൾ സ്കൂളിൽ പോകുന്നത് എല്ലാം അവിടെ വെച്ചായിരിക്കുമല്ലോ. കൂടുതലൊന്നും ഇതിനായി പറയേണ്ട ആവശ്യമില്ല. ഒരു കാറ് വാടകയ്ക്കെടുത്ത് ഓടിക്കുകയാണ് എന്ന് കരുതുക. അതിന് എന്തെങ്കിലും തകരാർ സംഭവിച്ചാലോ അതല്ലെങ്കിൽ അതല്ലാതെയോ ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക? എന്തായാലും ആ കാറിന്റെ ഉടമസ്ഥനായിരിക്കില്ലല്ലോ അവിടെ കുഴപ്പങ്ങൾ പറ്റുക. തീർച്ചയായും ഓടിക്കുന്നവർക്ക് തന്നെയായിരിക്കും, അല്ലേ? ശ്രീ വരാഹമീരാചാര്യൻ എഴുതിയ വിശ്വകർമ്മ പ്രകാശ് എന്ന ഗ്രന്ഥത്തിലെ രണ്ടാം അധ്യായത്തിൽ 97-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഉത്തരേഷ്യാനയോർ മധ്യേ ഔഷധേർത്ത് കാര്യേത് എന്നാണ്. ഇതിന്റെ അർത്ഥം ഔഷധങ്ങൾ സൂക്ഷിക്കുവാനും ഔഷധങ്ങൾ നിർമ്മിക്കുവാനും യോജിച്ച ദിശയാണ് ഉത്തരേഷ്യാന മധ്യം, അതായത് നോർത്ത് നോർത്ത് ഈസ്റ്റ് എന്ന ദിശ. ഇതിൽ ഇത്ര മാത്രമേ പറയുന്നുവെങ്കിലും നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്കുള്ള ഊർജങ്ങൾ ഭവനത്തിൽ വരുന്നത് നോർത്ത് നോർത്ത് ദിശയിൽ നിന്നുമാണ്. ഇവിടെ ഏതെങ്കിലും രീതിയിലുള്ള വാസ്തുദോഷങ്ങൾ ഉണ്ടെങ്കിൽ ആ ഭവനം ഒരു ആശുപത്രി പോലെയായിരിക്കും, സംശയമില്ല. അതായത് രോഗങ്ങൾ ഒരിക്കലും ആ ഭവനത്തിൽ നിന്ന് വിട്ടുമാറില്ല. നോർത്ത് നോർത്ത് ഈസ്റ്റിൽ വാസ്തുദോഷങ്ങൾ ഉണ്ടാകുന്ന കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നോർത്ത് നോർത്ത് ഈസ്റ്റ് എന്ന ദിശയിൽ ജലതത്വമാണ്. ജലത്തെ ക്ഷയിപ്പിക്കുന്ന തത്വങ്ങളാണ് ഭൂമിതത്വവും അഗ്നിതത്വവും.
ഭൂമിതത്വം ജലത്തെ ദ്രോഹിക്കുന്നു അഥവാ തടസ്സപ്പെടുത്തുന്നു. അഗ്നിതത്വം ജലത്തെ ദുർബലമാക്കുന്നു. ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഭൂമിതത്വത്തെ പ്രതിനിധീകരിക്കുന്നത് സ്റ്റോർ മുറി, അതുപോലെ ഭാരിച്ച വസ്തുക്കൾ, അതായത് അലമാരി പോലെയുള്ളവ ഇവിടെ വന്നാലും, അതുപോലെ അഗ്നിതത്വത്തെ പ്രതിനിധീകരിക്കുന്ന അടുക്കള വന്നാലും ഈ ദിശയുടെ സന്തുലനാവസ്ഥയ്ക്ക് കോട്ടം തട്ടും. പിന്നെ ടോയ്ലറ്റ്, സെപ്റ്റിക് ടാങ്ക് ഇതിനെപ്പറ്റി പ്രത്യേകം പറയണ്ടല്ലോ. ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാം. സൗത്ത് വെസ്റ്റ് അഥവാ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ കന്നിമൂലയിൽ അടുക്കള ഉണ്ടായാൽ അവിടെ ജോലി ചെയ്യുന്ന സ്ത്രീക്ക് ഗർഭാശയം കീറി മുറിക്കേണ്ടതായ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരും. ഇവിടെ ഈശാന്യ അഥവാ വടക്ക് കിഴക്ക് ദിശയിൽ കിണർ ഇല്ല എങ്കിൽ ഇത് 100% സാധ്യതയാണ്. അടുത്തത് തെക്ക് പടിഞ്ഞാറ് ദിശയിൽ തന്നെ കിണർ, അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് എന്നിവയോ സെപ്റ്റിക് ടാങ്കോ ഉണ്ടായാൽ അവിടെയുള്ളവർക്ക് പ്രമേഹ രോഗം ഉണ്ടാവുന്നതാണ്. അടുത്തത് തെക്ക് പടിഞ്ഞാറിനും തെക്കിനും മധ്യേ ബെഡ്റൂം വന്നാൽ അവിടെ കിടക്കുന്നവർക്ക് ഗ്യാസ് ട്രബിൾ, മലബന്ധം എന്നിവയും ഉണ്ടാകും. അടുത്തത് ഈശാന്യ അഥവാ വടക്ക് കിഴക്ക് ദിശയിൽ ടോയ്ലറ്റോ അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കോ വന്നാൽ ഓർമ്മശക്തി നഷ്ടപ്പെടും. ഇവിടെ ഈ ഓർമ്മശക്തി നഷ്ടപ്പെടുക എന്നാൽ പ്രായം കൂടി വരുമ്പോൾ സ്വന്തം പേര് പോലും മറന്നുപോയെന്ന് വരാം. അതുപോലെ പക്ഷപാതം, നാഡീസംബന്ധമായ രോഗങ്ങൾ, ക്യാൻസർ എന്നിങ്ങനെയുള്ള രോഗങ്ങളും പിടിപെടും. കിണറിന്റെ സ്ഥാനം ഈശാന്യ അഥവാ വടക്ക് കിഴക്ക് ദിശയിൽ ആയതുകൊണ്ട് അടുക്കള, കക്കൂസ്, കുളിമുറിയെല്ലാം ഇവിടെ തന്നെയായിരിക്കും. ഇത് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. പ്രിയരെ, കൂടുതൽ കാര്യങ്ങൾ വരും അധ്യായങ്ങളിൽ പറയുന്നതായിരിക്കും. ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേരൊന്ന് കമന്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്കായി ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.